നമസ്കാരം. വൈകിയാണെങ്കിലും ആ സത്യം നമ്മുടെ ഭാരതവും കേന്ദ്ര ഏജൻസികളും കേന്ദ്ര സർക്കാരും തിരിച്ചറിഞ്ഞു. നമ്മുടെ രാജ്യത്തെ അരിയാഹാരം കഴിച്ചുകൊണ്ട് രാജ്യത്തെ സകല ആനുകൂല്യങ്ങളും നേടുകയും അതിനുശേഷം നമ്മുടെ ഭാരതത്തെ തീവ്രവാദികൾക്കും രാജ്യദ്രോഹികൾക്കും രാജ്യവിരുദ്ധർക്കും ഒറ്റിക്കൊടുക്കുകയുമൊക്കെ ചെയ്യുന്ന ചാരന്മാരുണ്ട് എന്ന സത്യം വൈകിയാണ് കേന്ദ്ര ഏജൻസികൾ പോലും മനസ്സിലാക്കിയത്. ദില്ലിയിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറിലെ ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയും ആ ബന്ധം ഒരർത്ഥത്തിൽ മറ്റു പല രീതികളിലേക്കും പോവുകയും ചെയ്തു. അതായത് അവിഹിതം എന്നടക്കമുള്ള രീതികളിലേക്ക് ആ ബന്ധം എത്തി നിന്നു എന്നതാണ് വസ്തുത. അതായത് ജ്യോതി മൽഹോത്രയും ഡാനിഷും തമ്മിലുള്ള ബന്ധം നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറത്തേക്ക് വരെ കാര്യങ്ങൾ എത്തി. കാരണം സ്വകാര്യ പരിപാടികളിലേക്ക് പോകുന്നു, സിനിമ കാണാൻ പോകുന്നു, അങ്ങനെ പല രീതിയിലേക്കും ഇവരുടെ ബന്ധം ഓരോ ദിവസവും ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ച ഒരു തെളിവ്, അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ജ്യോതി മൽഹോത്രയെ NIA ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നത്. ആദ്യം ഹരിയാന പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അതിനുശേഷം ഗൗരവമുള്ള കേസാണെന്ന് കാണുന്നു, NIAക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. ഇന്റലിജൻസ് ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്യുന്നു, മിലിറ്ററി ഇന്റലിജൻസ് അടക്കം ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ വലിയൊരു സന്നാഹം, കേന്ദ്ര ഏജൻസികളുടെ സന്നാഹം തന്നെ ജ്യോതി മൽഹോത്രയെ മണിക്കൂറോളം ചോദ്യം ചെയ്യുന്നുണ്ട്. ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് ഒട്ടനവധി വീഡിയോകൾ jyothimalhothra ട്രാവൽ പരിപാടികളുടെ ഭാഗമായി പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. കൂടാതെ കേരളത്തിൽ നടന്ന, അതായത് ജ്യോതി മൽഹോത്രയെ കേരളത്തിൽ പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ടൂറിസം വകുപ്പിന്റെ പരിപാടിയിൽ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഖജനാവിൽ കോടികൾ വാരി വീശിയിട്ടാണ് ജ്യോതി മൽഹോത്രയെ ദില്ലിയിൽ നിന്നടക്കം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ആ പരിപാടിയുടെ മുഖ്യ ആസൂത്രകൻ എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ് തന്നെയാണ്. ജനങ്ങളുടെ നികുതി പണവും ഉൾപ്പെടെ കൊടുത്താണ് jyothimalhothra കേരളത്തിൽ വന്ന് ഇവിടെ ആഡംബരമായി ഒക്കെ ജീവിച്ച് കേരളത്തിൽ സർക്കാരിന്റെ ചെലവിൽ കറങ്ങി നടന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലിലടക്കം jyothimalhothra താമസിച്ച് കേരളത്തിൽ നിന്നടക്കം സുപ്രധാനമായ രഹസ്യ രേഖകളടക്കം ഒപ്പിയെടുത്തുകൊണ്ട് അങ്ങ് പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ IS ഏജന്റുമാർക്ക് കൊടുത്തത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു യൂട്യൂബർ ആയിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി, ഒരു സർക്കാരിന്റെ പരിപാടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ ആ വ്യക്തിയെ പറ്റി നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ, സംസ്ഥാന സർക്കാരിന്റെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗമോ സ്പെഷ്യൽ ബ്രാഞ്ചോ ഒരു അന്വേഷണമൊന്നും നടത്തിയിരുന്നില്ല എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പണി എന്നാണ്? കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഒരാളെ സർക്കാരിന്റെ ചെലവിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതി പണത്തിൽ സർക്കാർ ഇങ്ങനെ വിളിച്ചു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ അവരുടെ പശ്ചാത്തലമൊന്ന് പരിശോധിക്കുന്നുണ്ട്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കേസുകളുണ്ടോ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് എന്നൊക്കെ പരിശോധിക്കും. ഇതൊന്നും തന്നെ ചെയ്യാതെ ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നു, 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾ അല്ലെങ്കിൽ ഈ സ്ത്രീ ഒരു ചാരനാണ്, നമ്മുടെ ഭാരതത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു ദുഷ്ടയാണ് എന്നറിയുമ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ സംവിധാനങ്ങൾ, ആഭ്യന്തര സംവിധാനങ്ങൾ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തും. കേരളത്തിലെ തന്ത്രപ്രധാന സ്ഥലങ്ങൾ ഉൾപ്പെടെ, അതായത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നുള്ള ഫോട്ടോകൾ എടുത്തത് വലിയ ഭീഷണി തന്നെയാണ് നമുക്ക് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അതെല്ലാം പാകിസ്ഥാനിലെ തീവ്രവാദി സംഘടനകളുടെ കയ്യിലെത്തിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. നാളെ കേരളത്തിൽ ഒരു ഭീകരാക്രമണമോ അങ്ങനെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ ഇതിനാര് സമാധാനം പറയും? 2500 പേജുള്ള കുറ്റപത്രമാണ് 3 മാസത്തെ അന്വേഷണത്തിന് ശേഷം ഹരിയാന പോലീസ് തയ്യാറാക്കിയിട്ടുള്ളത്. ശക്തമായ തെളിവുകൾ മൽഹോത്രയുടെ പേരിൽ ഉണ്ട്. അതായത് സൂര്യൻ വെളിച്ചം പോലും, അതായത് സൂര്യ വെളിച്ചം പോലും കാണാൻ ഇനി മൽഹോത്രയ്ക്ക് കഴിയില്ല. ആ രീതിയിൽ തിഹാർ ജയിലിൽ അതീവ സുരക്ഷാ സെല്ലിലായിരിക്കും ഇനി ജ്യോതി മൽഹോത്രയെ പാർപ്പിക്കാൻ പോകുന്നത്. ജീവിതകാലം മുഴുവൻ തടവറയിലായിരിക്കും. കഴിഞ്ഞ വർഷം ഏപ്രിൽ 17-ന് മൽഹോത്ര പാകിസ്ഥാനിലേക്ക് പോയി. അതിനുശേഷം jyothimalhothra പാകിസ്ഥാൻ പഞ്ചാബ് മുഖ്യമന്ത്രിയും മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ മകളുമായ മറിയം നവാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഭാരതീയ ന്യായ സംഹിതയുടെ 152-ാം വകുപ്പും ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിലെ 3ഉം 5ഉം വകുപ്പുകൾ ചുമത്തിയാണ് ജ്യോതിക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഹിസാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ട്രാവൽ ബ്ലോഗറാണ് jyothimalhothra. കോവിഡ് കാലത്ത് ജോലിയെല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം മുഴുവൻ സമയം ബ്ലോഗറായി ജ്യോതി മാറുകയായിരുന്നു. ട്രാവൽ വിത്ത് ജോ എന്നാണ് ജ്യോതിയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. 2023-ലും 2024-ലും ഇവർ പാകിസ്ഥാനിലേക്ക് ഒരു സന്ദർശനം നടത്തിയതായി കേന്ദ്ര ഏജൻസികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നും പണം വാങ്ങി ശത്രു രാജ്യത്തെ ഒറ്റിക്കൊടുത്തിരുന്ന ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാൻ ഏൽപ്പിച്ച ദൗത്യം എന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും പാകിസ്ഥാനെ കുറിച്ച് നല്ലത് പറഞ്ഞ് പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു പാക് ഏജൻസികൾ ജ്യോതി മൽഹോത്രയെ ഏൽപ്പിച്ച ദൗത്യം. കൂടാതെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് മുമ്പ്, അതായത് 3 മാസത്തിന് മുമ്പ് ജമ്മു കാശ്മീരിലെ സുപ്രധാന വിവരങ്ങളും വീഡിയോകളും ഫോട്ടോകളുമെല്ലാം jyothimalhothra പാകിസ്ഥാനിലെ ISIക്ക് അയച്ചു കൊടുത്തിരുന്നു. ഈ ജ്യോതി മൽഹോത്രയെ പിടിച്ച് തിഹാർ ജയിലിലേക്ക് അല്ല ഇടേണ്ടത്, സ്പോട്ടിൽ തന്നെ വെടിവെച്ച് കൊന്ന് ബോഡി അങ്ങ് പാകിസ്ഥാനിലേക്ക് അയക്കണം. അതാണ് വേണ്ടിയിരുന്നത്. News desk Tatwamayi TV.